വാങ്ങി വാങ്ങിയോ ലാസ്റ്റാ നമ്മുടെ ചമ്മന്തി എല്ലാം കൂടെ പൊടിച്ചാണ്ടേ. എന്തായാലും നമ്മുടെ താണ്ടെ ഞാൻ പറഞ്ഞില്ല നേരത്തെ, എന്തായാലും നമ്മളെ അമ്മുമ്മ സുന്ദ കുണ്ട ഞാൻ ഇവിടെ തന്നെ നടുവ് കേട്ടോ, നടുവല്ല കുഴിച്ചങ്ങ് വെച്ചിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് അത്രയും കിട്ടി കേട്ടോ. അടുത്തൊരു കുണ്ടയാണ് നമ്മൾ എടുക്കുന്നത്. ഹായ് മച്ചാന്മാരെ, My Dream World ലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പം നേരത്തെയുള്ള നമ്മുടെ കപ്പ ചുട്ടതും ചുട്ടരച്ച ചമ്മന്തിയും കൂട്ടി നമ്മളൊരു പിടി പിടിച്ചായിരുന്നു. ആ വീഡിയോയ്ക്ക് തന്ന സപ്പോർട്ടിന് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേമ്പ്, ചേമ്പെന്നാണ് പറയുന്നത്. അപ്പം ചേമ്പ് നമ്മളൊന്ന് കിളച്ച് ഒന്ന് പുഴുങ്ങി സെയിം തന്നെ മുളകും പുളിയും ആ ഒരു മുളക് ചമ്മന്തിയൊക്കെ കൂട്ടി അടിക്കുന്ന സെറ്റപ്പാണ്. അത് നമ്മൾ ചേമ്പ് മേടിക്കുന്നൊന്നുമില്ല, നമുക്ക് തന്നെ കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അത്തരം വിശേഷങ്ങളോട് നമുക്ക് പോകാം. അപ്പോഴേ നമ്മുടെ ചേമ്പൊന്ന് പയ്യെ ഒന്ന് മാന്തി എടുക്കണം. ഈ ഉണ്ടനമ്മേ പുഴുവല്ലേ അതിൻ്റെ ആദ്യം ഇത് പോക്കട്ടോ,
ഉം. എല്ലാം ഒടിഞ്ഞിരിക്കുക.
എല്ലാം ഒടിഞ്ഞിരിക്കുക. ഇത് ചേമ്പല്ലേ കളഞ്ഞോ?
ഉം, ചേമ്പ. ആ പിന്നെ കിളക്കണ സമയം ഇപ്പം ഒടിഞ്ഞതിനകത്ത് കാണണമല്ല.
ഈ കുണ്ട ഇവിടെ തന്നെ കുഴിച്ച് കുഴിച്ചിട്ടാ മതിയോ?
ആ
ഓക്കെ, അല്ലേ പെട്ടെന്ന് കൊണ്ടു അതിനകത്ത് നമുക്ക് അത്രയും കിട്ടി കേട്ടോ.
വെട്ടുണ്ടോ?
അടുത്തൊരു കുണ്ടയാണ് നമ്മൾ എടുക്കുന്നത്. നല്ല കട്ടിയായിട്ടുണ്ട്. നിങ്ങളുടെയൊക്കെ വീട്ടിൽ ചേമ്പ് കൃഷിയുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. നമ്മുടെ വലിയ ഇതായിട്ടൊന്നുമില്ല, നമ്മുടെ ആവശ്യത്തിനുള്ള രീതിയിൽ കേട്ടോ. അയ്യോ, ഒരു സ്ഥലം ആഴ്ച തന്നെ.
താ ചൊവ്വിന് താത്ത് കിളക്ക്, അല്ലെങ്കിൽ വെട്ടുള്ളൂ.
യെസ്,
ആ അതിനകത്തുണ്ട്.
അതിനകത്തുണ്ട് കണ്ടോ.
ഉം.
ഞങ്ങളിതെല്ലാം ഒന്ന് വാരിയെടുക്കട്ടെ. കുണ്ട ഞാൻ ഇവിടെ തന്നെ നടുവ് കേട്ടോ, നടുവല്ല കുഴിച്ചങ്ങ് വെച്ചിട്ടുണ്ട്. ഇനി ഇത് സ്പെഷ്യലായിട്ട് പിരിച്ച് നടാം, നമുക്ക് പിന്നെ ദിവസം വീഡിയോ ചെയ്യാം. അപ്പോൾ നമുക്കിന്ന് തിന്നാനുള്ളത് അടിപൊളി ചേമ്പായിട്ടുണ്ട്. അമ്മുമ്മ ഫ്രീ ആണോന്ന് അറിയത്തില്ല, അല്ലെങ്കിൽ പിന്നെ നമ്മൾ തന്നെ ചിരണ്ടേണ്ടി വരും. എന്തായാലും നോക്കാം. എന്തായാലും നമ്മുടെ സംഭവം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ അമ്മൂമ്മ ഇങ്ങോട്ട് വരുന്നുണ്ട്. അമ്മൂമ്മയാണ് ഇതിൻ്റെ എന്താ പറയുക, ഈ ഈ ചേമ്പൊക്കെ കറക്റ്റായിട്ടൊക്കെ തൊലിച്ചിടും ചെത്തിയൊക്കെ എടുക്കാൻ ഏറ്റവും കൂടുതൽ കഴിവുള്ളത് അമ്മൂമ്മയ്ക്കാണ്. എന്തായാലും അമ്മൂമ്മ വരുന്നുണ്ട്. വന്നതിന് ശേഷം നമുക്ക് ബാക്കി നോക്കാം. എന്തായാലും നമ്മുടെ താണ്ടെ ഞാൻ പറഞ്ഞില്ല നേരത്തെ, എന്തായാലും നമ്മളെ അമ്മൂമ്മ സുന്ദരി കുട്ടിയായിട്ട് ഒരുങ്ങിയൊക്കെ വന്നിരിപ്പുണ്ട്. രണ്ട് രണ്ടെണ്ണം ചിരണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഞാനേ ഈ അടു അമ്മ വരും ചിരണ്ടിട്ടെ, അപ്പോഴത്തേക്ക് നമുക്ക് ഈ അടുപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കാം.
അപ്പോഴേ കണ്ട തീയൊന്ന് കത്തിക്കുവാണ്. വളരെ എളുപ്പമാണ്. അടുത്തോണ്ട് കാണിച്ചു കൊടുത്തു. പച്ചു വന്നിട്ടുണ്ടോ? നീ എളുപ്പമായി ഉണ്ടോ? നമ്മളിങ്ങനെ ഒരു കിഴിയൊക്കെ കെട്ടി വെച്ചാണ് തീ കത്തിക്കുന്നുണ്ട്. ഇനി ചിരട്ടയൊക്കെ കൊണ്ട് വാരി വെച്ച് കൊടുക്കുക. ഞാൻ ഞങ്ങളെ ഈ തീയൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കട്ടെ. എന്നിട്ട് നമുക്ക് ഉണ്ട് അമ്മൂമ്മ അവിടെ എല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എനിക്ക് പഠിക്കും എന്തെല്ലാം ജോലി കിടക്കുന്നു.
അമ്മൂമ്മയ്ക്ക് എന്തൊക്കെയോ ജോലിയുണ്ട്. നമ്മൾ വിചാരം ഇരുട്ടായപ്പോഴത്തേക്ക് ആറ് മണിയായിരുന്നു. അമ്മൂമ്മ നാല് മണിയായതേ ഉള്ളൂ. സമയം കിടക്കുകയാണ്. തീർന്നോ അമ്മൂമ്മേ? തീർന്നോ?
ആ, അത് മതി.
മതിയോ?
ഞങ്ങൾ കഴി ഞങ്ങൾ പോയിട്ട് താക്കോല് നോക്കണ്ടേ?
കഴുകാൻ കഴുകാൻ കഴുകാം. ഞാൻ തീയൊന്ന് പറ്റിച്ചു കൊടുത്തു. അമ്മൂമ്മയുടെ താക്കോലെങ്ങനെ ഇവിടെ കണ്ട് മറന്നു വെച്ചെന്ന്. ആ നമ്മളെ ചേമ്പേ നമ്മൾ വൃത്തിയായിട്ടൊന്ന് കഴുകിയെടുക്കണം കേട്ടോ. മണ്ണൊക്കെ ഒന്ന് കളഞ്ഞ് കൈയിട്ടൊന്ന് ലാമ്പി ലാമ്പി ഒന്ന് കഴുകണം. നമ്മള് പിന്നെ ഈ എന്താ പറയുക, അടുപ്പ് വെച്ചതൊരു കുഴപ്പമുണ്ട്. ഇതുണ്ട് ഇവിടെ ഇങ്ങനെ തട്ടുന്നു. ഇച്ചിരി പുറമോട്ട് വെക്കണ്ടായിരുന്നു. അപ്പോൾ അഡ്ജസ്റ്റ് ചെയ്തൊന്ന് നമുക്ക് വെക്കാം. അല്ലെങ്കിൽ ഇത് നമുക്ക് കൊടുവാളിലൊന്ന് വെട്ടി മുറിച്ചിട്ട് വിറവ് വെക്കാം, അതായിരിക്കും എളുപ്പം. എന്തായാലും ഇവിടുന്ന് തിളക്കട്ടെ, അപ്പോഴത്തേക്ക് നമുക്ക് കൈ കൈ എടുത്തോണ്ട് തരാം. അയ്യോ ഈ പിന്നെ ചേമ്പൊക്കെ നമ്മുടെ വീട്ടിൽ അത്യാവശ്യം നടാന്നേ ഉള്ളൂ. അതല്ല നിങ്ങൾക്ക് സ്ഥലങ്ങളൊന്നും ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഒരു ബാഗിനകത്ത്, I means ഒരു ചാക്ക് എടുക്കുക. അതിൻ്റെ ചുവട്ടിൽ കുറച്ച് കുഴിയൊക്കെ ഇട്ടതിന് ശേഷം ഒരു one is to one is to one is മണൽ, മണ്ണ്, ചാണകപ്പൊടി, ചകിരിപ്പൊടി, അത്യാവശ്യം ചാമ്പലൊക്കെ ഇട്ട് ഇളക്കി ഇതിൻ്റെ ആ കുണ്ട കുണ്ട കട്ട് ചെയ്യുന്ന രീതി അറിയാവുന്നവർക്ക് അറിയാ അറിയാത്തവർക്ക് വേണമെങ്കിൽ ഞാൻ ഒരു ദിവസം ഒരു വീഡിയോ ചെയ്യാം. കുണ്ടയുടെ കിളിയിൽ വെച്ച് കട്ട് ചെയ്ത് നടാന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് അത്യാവശ്യം ആവശ്യമുള്ള ചേമ്പ് നമുക്ക് സെറ്റാക്കി എടുക്കാൻ പറ്റും. വല്ലപ്പോഴും ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇതും ഒരു കട്ടൻ ചായ അടിക്കാനുണ്ടല്ലോ, വേറെ ലെവലാ. ഈ വെള്ളം ഒന്ന് തിളച്ച് വരുന്നേ ഉള്ളൂ. കുറച്ചുകൂടെ തിളച്ചിട്ട് നമുക്ക് ആ ചേമ്പ് കൊണ്ടിടാം. അപ്പോഴേ നമ്മൾ കണ്ട വെള്ളം അത്യാവശ്യം ചെറുതായിട്ട് ചൂടായി തുടങ്ങി. നമ്മുടെ ചേമ്പും കൂട്ടന്മാരെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുവാണേ. ആ നല്ല ചൂടുണ്ട്, അടിപൊളി. യെസ്. സച്ചുവിന് ഇന്ന് പറ്റിയൊരു അവസ്ഥയാണ് ഞാൻ സച്ചുവിന് ഇന്ന് പറ്റിയൊരു അവസ്ഥയാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. പട്ടിക്കൂടിൻ്റെ പറ്റിയുടെ പലക അടിച്ച് കൈക്കകത്തുന്നുണ്ട്.
ആ പലക അടിച്ചപ്പോഴത്തേക്ക് ചുറ്റിയിൽ.
തൃക്കടവൂർ ശിവരാജനെ പൊട്ടിക്കുന്നുണ്ട്. ശിവരാജൻ എന്തോ നോക്കി ഇരിക്കുന്നത് എനിക്കറിയത്തില്ല. അപ്പോൾ അതൊക്കെയാണ് കാര്യം. സച്ചു പുതിയ ചാനലോടെ ചാനലിൻ്റെ പേര് വരുന്നു
സച്ചൂസ് ഡൊമൈൻ.
സച്ചൂസ് ഡൊമൈൻ. നമ്മുടെ ചേമ്പ് തന്നെ സച്ചു ഉണ്ട് കേട്ടോ, വന്നതേ ഉള്ളൂ. അപ്പം നമ്മുടെ ചേമ്പ് താണ്ട അത്യാവശ്യം തീയൊക്കെ ഉണ്ട്, നല്ല കാറ്റുണ്ട് കേട്ടോ. ചെറുതായിട്ട് ഇങ്ങനെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. കാറ്റുണ്ട്, ഹെവി കാറ്റാണ്.
അതിപ്പം ആഗോളതാപനം എന്ന് പറയും. വൃശ്ചികത്തിലെ കാറ്റ് മകരത്തിലടിക്കും. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കിടക്കുന്നത്. നമ്മളിവിടെ എല്ലാം കപ്പ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരാളവിടെ കിടന്നെന്തോ ഷോ ഒക്കെ കാണിക്കുന്നത് എന്തുവാണെന്നറിയാൻ വയ്യ. എല്ലാം നടക്കൂടി ഇത് വല്ലതും ആയോ? ഇവിടെ ഇച്ചിരി കാന്താരി മുളക് വെച്ചിട്ടുണ്ടല്ലോടാ, നമുക്കിനി ചമ്മന്തി അരക്കണ്ടേ? ആ ഇവിടെ ഇപ്പോൾ ഇഷ്ടം പോലെ പോണ്ടടാ. അമ്പോയേ നമ്മുടെ ഒന്ന് എന്താ പറയാ തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ശകല ഉപ്പൊന്ന് നമുക്കൊന്ന് പാവി കൊടുക്കും. ശകലം ഓവറാവണ്ട, കുറച്ച്. അപ്പോഴേ എന്തായാലും നമ്മുടെ സംഭവം വെന്തിട്ടുണ്ട്. ആഹാ, കാലൊന്നും കഴിച്ചിട്ട് നല്ലോണം വെന്തില്ല.
കാലേ വീഴല്ലേ വെള്ളം.
ഇതാണ് ചേന. ചേനല്ലേ?
ചേമ്പ്.
അയ്യോ, ആഹാ, സംഭവം ഞാൻ അടുത്ത് നമ്മൾ കാണിച്ചു കൊടുക്കും. ഈ ഹോസ്റ്റലിലും ഗൾഫിലും ഒക്കെ കിടക്കുന്ന ആൾക്കാരുണ്ട്. അവർ കൊതി വിടുന്നതിൻ്റെ ഉണ്ട് ഇടയ്ക്കിടയ്ക്ക് എനിക്ക് വയറിന് പണി കിട്ടുന്നു. സത്യം പറ, സത്യം പറ, നിങ്ങൾ കൊതി വിടുന്നുണ്ടോ? ഈ അറിയാൻ വേണ്ടിയിട്ട് ചോദിക്കാം കേട്ടോ.
വയറ് കയറി തരുമെന്ന്.
വരുമെന്ന് ആണ്ടേ
ഇന്നലെ ചീനി ചുട്ടായിരുന്നിട്ട് വയറ് വരും.
വരുവി, എനിക്ക് വരുവി. അപ്പോഴേ സംഭവം നാറട്ടെ, നമുക്ക് ചമ്മന്തിയൊക്കെ അരയ്ക്കാം. ചമ്മന്തി അരയ്ക്കാൻ പിന്നെ സ്പെഷ്യൽ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ വട്ടത്തെ വീഡിയോ ഞാനത് കാണിക്കുന്നില്ല. അപ്പോൾ അമ്മ പോയി ചമ്മന്തിയൊക്കെ സെറ്റാവട്ടെ, ഇതിൽ നിന്ന് ആറട്ടെ. അപ്പം മച്ചാന്മാരെ ഇനി അടുത്ത് വാ. ഇതാണ്ടേ, ഇതാണ് നമ്മുടെ ചേമ്പ്. ഇതാണ്ടേ ഭസ്മം പോലെ പൊടിയുന്ന രീതിയിൽ സെറ്റായിട്ടുണ്ട്. നമ്മുടെ മുളക് ചമ്മന്തിക്കകത്തുകൊണ്ടാണ് ഇങ്ങനെ അങ്ങോട്ട് ഇച്ചിരി മുളകും നമ്മുടെ ചമ്മന്തി എല്ലാം കൂടി ഇങ്ങനെ എടുക്കണം. അവിടെ അയ്യോ അമ്മേ, ഓ ഞാനെന്തോ പറയണ്ടേ എനിക്കറിയില്ല. അല്ല ഇത് നേരത്തെ ഇത് കാണിക്കും. ഇതുണ്ടോ ഭസ്മം പോലെ അങ്ങ് പൊടിയുന്നു കണ്ടേ, അങ്ങോട്ട് എടുത്തിട്ടുണ്ടേ ഈ ഒരു വൈബ് ഉണ്ടോ ഇത് കണ്ടേ. ഓ ഞാൻ എന്ത് പിന്നെയും പറയണ്ടേ, ഒന്നുകൂടെ കാണിച്ചു കണ്ടേ, തോന്നി എടുക്കാം കണ്ടേ. ഇതുണ്ടോ ഭസ്മം പോലെ പൊടിഞ്ഞു കണ്ടേ. ഇതിങ്ങനെ അങ്ങോട്ട് എടുത്ത് ഇതാ ഇനി നമ്മുടെ കട്ടൻ ബാക്കിലോട്ട്. ഓ സ്വർഗം അളിയാ സ്വർഗം, വേറെ ലെവല്. അപ്പോൾ എന്തായാലും നമ്മുടെ ചേമ്പ് വേറെ ലെവല് സാധനമാണ്. ട്രൈ ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാം. അതുപോലെ തന്നെ ഇത് ഇതിൻ്റെ കോമ്പിനേഷൻ ഒരു കട്ടൻ ചായ വേണം. നമ്മൾ ഇന്നത്തെ വീഡിയോയ്ക്ക് അത് കട്ടൻ ചായ ഇല്ലായിരുന്നു. എല്ലാവരും കമൻറ്റ് ചെയ്യുന്നതായിട്ട് കട്ടൻ ചായ ഇല്ലല്ലോ ചേട്ടാ, അതുകൊണ്ട് നമ്മൾ ഇന്ന് കട്ടൻ ചായ നേരത്തെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മളൊന്നും കൂടെ ഒന്ന് തിന്നിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങൾ പറയാം. അപ്പം അത്യാവശ്യം ചേമ്പ് നടാൻ ആഗ്രഹമുള്ളവർക്ക് സ്ഥലമില്ലെന്നുള്ള പ്രശ്നമൊന്നും വേണ്ട. ഫോക്കസ് കറക്റ്റാണോ? സ്ഥലം ഇട സ്ഥലമില്ലെന്നുള്ള കഷ്ടപ്പാടൊന്നും വേണ്ട. ഒരു ചാക്കിനകത്ത് കുറച്ച് മണ്ണും മണലും ചാമ്പലും ചാണകപ്പൊടിയൊക്കെ ഇട്ട് അതിൻ്റെ വിത്ത് നടാന്നുണ്ടെങ്കിൽ നമുക്ക് അടിപൊളി ഇതുപോലെ ചേമ്പ് ഇങ്ങനെ വല്ലപ്പോഴും വൈകിട്ടൊക്കെ ഇരുന്ന് ചായയുടെ കൂടെ പൊളിക്കാം, വേറെ ലെവൽ സംഭവമാണ്. മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ അല്ല പറ്റത്തില്ലെന്നാണെങ്കിൽ കടയിൽ നിന്ന് മേടിച്ചാലും ഒന്ന് പുഴുങ്ങി തിന്ന് നോക്കും. തിന്നവർ കാണുമായിരിക്കും, തിന്നാത്തവരും കാണുമായിരിക്കും. പ്രത്യേകിച്ച് പ്രവാസികൾക്കൊക്കെ കിട്ടാൻ ഇച്ചിരി ചാൻസ് കുറവായിരിക്കും. അതുപോലെ ഹോസ്റ്റലിൽ താമസിക്കുന്നവർക്കും ചാൻസ് കുറവായിരിക്കും. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. വാങ്ങി വാങ്ങിയോ ലാസ്റ്റാ നമ്മുടെ ചമ്മന്തി എല്ലാം കൂടെ പൊടിച്ചാണ്ടേ. ഓ അപ്പോഴേ മച്ചാന്മാരെ, തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന വീഡിയോസ് എല്ലാം അന്നേരം അന്നേരം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും. അപ്പോൾ എന്തായാലും ഇതുപോലുള്ള നാട്ടുവിശേഷങ്ങളും വീട്ടുവിശേഷങ്ങളും നാടൻ ഫുഡുകളും മൃഗസ്നേഹങ്ങളും ഒക്കെ ആയിട്ടുള്ള പുതിയ പുതിയ വിശേഷങ്ങൾ മറ്റൊരു ശേ എന്താ പറയുക ആ പുതിയ വിശേഷവുമായി മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.